കൊലക്കേസ് പ്രതികൾക്ക് മദ്യപിക്കാനും പോലീസ് കാവൽ. പോലീസ് സാന്നിധ്യത്തിൽ മദ്യപിച്ച ടി പി കേസ് പ്രതികൾ മൂന്ന് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. കൊടി സുനിയുടെ പരോൾ റദ്ദാക്കി. എന്നെ തല്ലരുതമ്മാവ, ഞാൻ നന്നാവില്ല എന്ന് പറയുന്നത് പോലെ ആവുകയാണ് കേരളത്തിലെ ആഭ്യന്തരവും പോലീസുകാരും. ടി പി കേസ് പ്രതികൾക്ക് കൊടുക്കുന്ന പരിഗണന അതിരുവിട്ട് പോലീസുകാരുടെ തോളിൽ കൈയിട്ട് മദ്യപിക്കുന്ന ലെവലായി. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി കൊടിസുനിയുടെ പരോൾ റദ്ദാക്കിയിരിക്കുകയാണ്. വയനാട് മീനങ്ങാടി സി ഐയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. സ്റ്റേഷൻ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചതായി സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. അതിനിടെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളായ കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവർ പോലീസിന്റെ സാന്നിധ്യത്തിൽ ഹോട്ടലിൽ മദ്യപിച്ച സംഭവത്തിൽ ജില്ലാ പോലീസ് ആസ്ഥാനത്തെ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തു. പ്രതികളെ ജൂൺ പതിനേഴിന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തലശ്ശേരി കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയപ്പോഴാണ് സംഭവം നടക്കുന്നത്. ഉച്ചഭക്ഷണം കഴിക്കാൻ പ്രതികളുമായി കോടതിക്ക് സമീപത്തെ ഹോട്ടലിലാണ് കയറിയത്. പ്രതികളുടെ സുഹൃത്തുക്കൾ ഇവിടെ എത്തുകയും പോലീസിന്റെ സാന്നിധ്യത്തിൽ മദ്യപിക്കുകയും ചെയ്തു എന്നാണ് പരാതി. സംഭവം വിവാദമായതോടെ അന്വേഷണം പ്രഖ്യാപിക്കുകയും പോലീസിന് വീഴ്ച സംഭവിച്ചുവെന്ന് കണ്ടെത്തുകയും ചെയ്തു. മദ്യപിച്ച സംഭവം പുറത്തറിയാതിരുന്നതിനാൽ ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് കൊടിസുനിക്ക് പരോൾ അനുവദിച്ചത്. മീനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം എന്ന നിർദ്ദേശമുണ്ടായിരുന്നു. സ്റ്റേഷനിൽ ഹാജരാകാതെ വിവിധ ജില്ലകളിൽ സഞ്ചരിച്ചതായും ഇതര സംസ്ഥാനങ്ങളിലേക്ക് പോകാൻ ശ്രമിച്ചതായും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. നേരത്തെ കൊടിസുനി ജയിലിൽ ഫോൺ ഉപയോഗിച്ച സംഭവം വിവാദമായിരുന്നു. അതുമാത്രമല്ല, കൊടിസുനി കണ്ണൂർ ജയിലിനുള്ളിലിരുന്ന് കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചതും ഒരു പ്രവാസിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതും ഹവാല പണമിടപാടും സ്വർണ്ണക്കടത്തും നിയന്ത്രിച്ചതും വരെ ഇതിനു മുൻപും പുറത്തുവരികയും വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. ടി പി കേസിലെ പ്രതികൾ, അതിപ്പോൾ കൊടിസുനി മാത്രമല്ല, ജയിലിൽ നിന്ന് ടി പി കേസിലെ പ്രതികൾ നിരവധി കുറ്റകൃത്യങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ് എന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. അതിന്റെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ടി പി കേസിലെ പ്രതിയായിരുന്ന ടി കെ രജീഷിനെ തോക്ക് കേസുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജയിലിൽ നിന്നും കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തത് ഇതിന്റെ മറ്റൊരു ഉദാഹരണമാണ്. സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, മയക്കുമരുന്ന് വിൽപ്പന തുടങ്ങിയ എല്ലാ കുറ്റകൃത്യങ്ങളുമായും ടി പി കേസ് പ്രതികൾ ബന്ധപ്പെട്ടിരുന്നു. എല്ലാം ഇവർ ജയിലിൽ നിന്നാണ് ആസൂത്രണം ചെയ്യുന്നത് എന്നിടത്താണ് ആഭ്യന്തര വകുപ്പിന്റെ പരാജയം പ്രത്യേകമായി എടുത്തു പറയേണ്ടത്. ജയിലിൽ നിന്നും ടി കെ രജീഷിന് തോക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പോൾ സി പി എം നേതാക്കൾക്ക് വേണ്ടിയാണ് രജീഷ് തോക്ക് കടത്താൻ ആസൂത്രണം ചെയ്തത് എന്ന സംശയമാണെന്ന് ഉയർന്നത്. കർണാടകത്തിൽ നിന്നാണ് തോക്ക് കേസ് പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇവർ പറയുന്ന പേര് ടി കെ രജീഷിന്റേതുമായിരുന്നു. അന്തർ സംസ്ഥാന ബന്ധങ്ങൾ ഈ തോക്ക് കേസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. ആർക്ക് വേണ്ടിയാണ് രജീഷ് തോക്ക് എത്തിച്ചത് എന്ന് തെളിയണമെങ്കിൽ സി ബി ഐ അന്വേഷണം വേണം. സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള ഏജൻസി എന്ന നിലയിലാണ് അന്ന് സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യം ഉയർന്നത്. ടി പി കേസിലെ കിർമാണി മനോജ് മയക്കുമരുന്ന് കേസിൽപ്പെട്ടു. കൊടിസുനി സ്വർണ്ണക്കടത്ത് കേസിൽപ്പെട്ടിട്ടുണ്ട്. മുഹമ്മദ് ഷാഫി സമാനമായ കേസിൽപ്പെട്ടു. ഇവരൊക്കെ ജയിലിലിരുന്ന് ക്രിമിനൽ വിധ്വംസക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ജയിൽ അധികൃതരുടെ സഹായം പലപ്പോഴും ടി പി കേസ് പ്രതികൾക്ക് ലഭിക്കുന്നു എന്ന ആരോപണങ്ങളും ഉയർന്നിരുന്നു. പക്ഷേ അത് ആരോപണം മാത്രമായിരുന്നില്ല, അതിന് കൃത്യമായ തെളിവുകളും ഉണ്ടായിരുന്നു. Kannur central jail T P case പ്രതികളുടെയും C P M തടവുകാരുടെയും പറുദീസ ആണ് എന്നത് ഈ അടുത്ത ദിവസവും തെളിഞ്ഞ കാര്യമാണ്. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ സമയത്ത് രജീഷിനെ കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തി കസ്റ്റഡിയിലെടുത്ത ബംഗളൂരു പോലീസ് അജ്ഞാത കേന്ദ്രത്തിലെത്തിച്ച് ചോദ്യം ചെയ്തു. കേരളത്തിലേക്ക് തോക്ക് കൊണ്ടുപോകുന്നത് ടി കെ രജീഷിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്ന് പിടിയിലായവരാണ് പോലീസിന് മൊഴി നൽകിയത്. എന്തായാലും അവിടെ നിന്നും ഒരു മാറ്റമുണ്ടാകാതെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പോലീസുകാർ ടി പി കേസ് പ്രതികൾക്ക് ചെയ്തു കൊടുക്കുന്നു എന്നത് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. പിന്നെ എന്തിനാണ് ഒരു ആഭ്യന്തര വകുപ്പ് എന്ന ചോദ്യം ഇപ്പോൾ ശക്തമായി ഉയരുന്നു. എന്തായാലും പലപ്പോഴും ടി പി കേസ് പ്രതികളെ മാത്രമല്ല, ഇടതുപക്ഷ അനുഭാവമുള്ള ചില കേസുകളുമായി ബന്ധപ്പെട്ട പ്രതികൾക്ക് പലപ്പോഴും കേസ് കേസിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് കൂടാതെ ജയിലിനുള്ളിൽ ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നുള്ള ആരോപണം ശക്തമാണ്. അത് ആരോപണമായി തന്നെ തുടരുകയും അതിൽ വീണ്ടും ചെറിയ എന്തെങ്കിലും നടപടിയെടുക്കുകയും ചെയ്യുന്നു എന്നല്ലാതെ അത് പൂർണ്ണമായും മാറുന്നില്ല എന്നത് തന്നെയാണ് കേരളത്തിലെ നിയമവ്യവസ്ഥയുടെയും ആഭ്യന്തര വകുപ്പിന്റെയും പരാജയമായി ചൂണ്ടിക്കാണിക്കേണ്ടത്. News desk Karma News.